മൂവാറ്റുപുഴയുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.
C P M Kothamangalam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മയക്കുമരുന്നിനെതിരെ മനുഷ്യക്കോട്ട സംഘടിപ്പിച്ചു. നെല്ലിക്കുഴി മുതൽ കോഴിപ്പള്ളി പാർക്ക് വരെ സംഘടിപ്പിച്ച മനുഷ്യക്കോട്ടയിൽ ആയിരങ്ങൾ അണിചേർന്നു.
C P M Kothamangalam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മയക്കുമരുന്നിനെതിരെ നെല്ലിക്കുഴി മുതൽ കോഴിപ്പള്ളി പാർക്ക് വരെ സംഘടിപ്പിച്ച മനുഷ്യക്കോട്ടയിൽ ആയിരങ്ങൾ അണിചേർന്നു. നെല്ലിക്കുഴിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് മനുഷ്യക്കോട്ടയിൽ ആദ്യ കണ്ണിയും കോഴിപ്പള്ളിയിൽ നഗരസഭാ ചെയർമാൻ കെ കെ ടോമി അവസാന കണ്ണിയുമായി. കോതമംഗലത്തെ വിവിധ നഴ്സിംഗ് സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വിദ്യാർത്ഥികളും അധ്യാപകരും സന്യാസി സമൂഹങ്ങളും വിവിധ സന്നദ്ധ സംഘടനകളും സാമൂഹ്യ, മത, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കളും കണ്ണികളായി. ലഹരിവിരുദ്ധ ഫ്ളാഷ് മോബുകൾ മനുഷ്യക്കോട്ടയ്ക്ക് പകിട്ടേകി. തുടർന്ന് കോതമംഗലം മുനിസിപ്പൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം നടന്ന പൊതുസമ്മേളനം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെയാണ് അദ്ദേഹം സൂചിപ്പിച്ച മറ്റൊരു പ്രധാന വിഷയം, ഈ മഹാവിപത്തിനെതിരായി ഇവിടെ നേരത്തെ അല്ലേട്ടൻ സൂചിപ്പിച്ചു, ഇത് കേരളത്തിലോ രാജ്യത്തോ മാത്രമുള്ള ഒരു പ്രതിഭാസമല്ല, ആഗോള തലത്തിൽ വലിയ ശൃംഖലയുള്ള ഒരു സംവിധാനമാണ്. ശതകോടിക്കണക്കിന് രൂപയുടെ വലിയ കച്ചവടമായി ഇന്ന് ലോകത്താകെ അരങ്ങേറുകയാണ്. അപ്പോൾ ആ നിലയിലുള്ള വിശാലമായ ഇതിനെ കണ്ണി പൊട്ടിച്ചുകൊണ്ട് ലഹരിയോട് നോ പറയാൻ, ലഹരി വേണ്ട എന്ന് തീരുമാനിക്കാൻ നമ്മുടെ ചെറുപ്പക്കാരെ, പുതുതലമുറയെ പ്രാപ്തമാക്കി എടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള വലിയ ബഹുജന പ്രസ്ഥാനം കേരളത്തിനകത്ത് രൂപപ്പെടുത്തണമെന്ന് കൂടി അദ്ദേഹം ആഹ്വാനം ചെയ്യുകയുണ്ടായി.
F I T chairman R Anilkumar അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ C P M Kothamangalam area secretary K A Joy, നഗരസഭാ chairman K K Tomy, father Jose Paruthuvayalil, father Ben Stephen, Kerala State Sports Council standing committee അംഗം professor P I Babu, S N D P Kothamangalam union secretary P A Soman, Chavalar society സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ കെ അശോകൻ, കാലടി സംസ്കൃത സർവകലാശാല മുൻ രജിസ്ട്രാർ ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പ്, എഴുത്തുകാരൻ ബാബു ഇരുമല, merchant association Kothamangalam unit president K A Noushad, bus owners association president Joji Edat, സാഹിത്യകാരൻ വിജയൻ കളരിക്കൽ, C I T U area secretary C P S Balan, area committee അംഗം പി പി മൈദീൻ ഷാ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot v p s college dot com and reach out to us via email v p s dot college at gmail dot com.